ഇപ്പോൾ 2025 മെയ് 8-ാം തീയതി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. ആ ഒരു മീറ്റിങ്ങിലാണ് ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധ്യതയെന്ന് പറയുന്നത്. അതായത് തീർച്ചയായിട്ടും ഇപ്പോൾ 4.5% ആണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പലിശ നിരക്ക് ഇനിയും കുറയാനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ ഈ പലിശ നിരക്ക് കുറയുന്നതിലൂടെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക? തീർച്ചയായിട്ടും ഇപ്പോൾ എക്കണോമിക്കൽ ഗ്രോത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് UK-യുടെ കാര്യത്തിൽ, അല്ലേ? എല്ലാവർക്കും അത് അറിയാവുന്ന ഒരു പച്ചയായ നഗ്നമായുള്ള സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനെ തുടർന്നാണ് ലേബർ പാർട്ടിക്ക് ശക്തമായ സമ്മർദ്ദവും ജനങ്ങൾക്കിടയിൽ നിന്നും സ്വന്തം പാർട്ടിക്കിടയിൽ നിന്നൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് അമേരിക്ക ട്രംപിൻ്റെ അധികാരത്തിലായതോടെ ഇത് ശക്തമായ രീതിയിൽ UK-ക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്നുള്ളതാണ്. മാർക്കറ്റിൽ അമേരിക്കയും ചൈനയും ഒക്കെ UK-ക്ക് ശക്തമായ എതിരാളികൾ തന്നെയാണ്. അപ്പോൾ ഇവർക്കിടയിൽ പിടിച്ചു നിൽക്കണം, ഇൻഫ്ലേഷൻ പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നു, ഇതിനൊക്കെ ഇവരൊക്കെ അതിജീവിക്കണം എന്ന് ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ 4.5% എന്ന രീതിയിൽ പോകുന്ന പലിശ നിരക്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ അത് നിലനിർത്തി പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.